നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് സമയത്തെക്കുറിച്ചാണ്, ടൈം. നമ്മൾ പൊതുവിൽ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പൊതുവിൽ വരുന്നത് സ്പേസ് മാത്രമാണ്. അതായത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഒരുപാട് വസ്തുക്കൾ സ്പേസിലിങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലായിട്ട് ദ്രവ്യം, മാറ്റർ വിതരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്പേസിൽ വസ്തുക്കൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ കാണപ്പെടുന്നു, അവ എങ്ങനെ മൂവ് ചെയ്യുന്നു, ഈ രീതിയിലുള്ളൊരു സ്പേസാണ് സത്യത്തിൽ പ്രപഞ്ചത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ടൈമിനെ കുറിച്ചുള്ള നമ്മുടെ ഐഡിയ എന്താണ്? ടൈം എന്ന് പറയുന്നത് ഈ സ്പേസിൽ നടക്കുന്ന കാര്യങ്ങളെ അറേഞ്ച് ചെയ്യുന്ന ഒരു ടൂളായിട്ടാണ് നമ്മൾ, ബാക്ക്ഗ്രൗണ്ടായിട്ടാണ് നമ്മൾ പൊതുവിൽ മനസ്സിലാക്കാറ്. പൊതുവിൽ ഇതിനെ പ്രപഞ്ചത്തിൻ്റെ ഒരു ഫിലിം സ്ട്രിപ്പ് അനാലജി എന്ന് പറയാറുണ്ട്. അതായത് നമ്മുടെ പഴയ സിനിമകൾ പ്രൊജക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫിലിം സ്ട്രിപ്പ് ഓർത്താൽ മതി. അതായത് അതിൽ കുറേ ഫ്രെയിമുകളുണ്ട്. ആ ഫ്രെയിമുകളായിട്ടാണ് സിനിമയെ നമ്മൾ ഫിലിമിൽ റെക്കോർഡ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ആ ഫിലിമിലെ ഓരോ ഫ്രെയിമായിട്ട് ഈ പ്രൊജക്ടർ ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ കടത്തി വിട്ടുകൊണ്ടാണ് നമുക്ക് ആ സിനിമ എന്ന് പറയുന്ന, ആ മൂവി എന്ന് പറയുന്ന അനുഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊതുവിൽ പ്രപഞ്ചത്തിൻ്റെ ഈ സ്പേസും ടൈമും ചേർന്ന ആ അസ്തിത്വത്തെ, ആ എൻറ്റിറ്റിയെ നമ്മളിങ്ങനെ ഒരു ഫിലിം സ്ട്രിപ്പ് അനാലജിയിലൂടെ പൊതുവിൽ പറയാറുണ്ട്. പക്ഷെ അതിനകത്തൊരു ചെറിയ ചോദ്യം ചോദിക്കാവുന്നത്, നമ്മൾ ഈ ഫിലിം സ്ട്രിപ്പിൽ കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്ന സിനിമ പല പല വേറെ വേറെ ഡിസ്ക്രീറ്റ് ഫ്രെയിമുകളായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് ഫിലിമിൽ നിന്ന് മാറി ഇന്നത്തെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലോട്ട് വന്നാൽ പോലും നമ്മൾ ഡിജിറ്റലായിട്ട് ഷൂട്ട് ചെയ്യുന്ന വീഡിയോയിൽ പോലും ആത്യന്തികമായിട്ട് അൾട്ടിമേറ്റ്ലി അത് ഫ്രെയിം പെർ സെക്കൻഡ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ വേറെ വേറെ ഫ്രെയിമായിട്ടാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് സ്റ്റിൽസ് തന്നെയാണ്. മൂവി ഷൂട്ട് ചെയ്തു നമ്മൾ പറയുമ്പോൾ പോലും നമ്മളൊരു സെക്കൻഡിൽ ഇത്ര ഫ്രെയിമുകൾ എന്ന രീതിയിൽ ഫ്രെയിം റേറ്റിലാണ് നമ്മൾ വീഡിയോ പോലും ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ പ്രപഞ്ചത്തിൽ ഇതുപോലെ ടൈം വേറെ വേറെ സെക്കൻഡുകളായിട്ട് അല്ലെങ്കിൽ വേറെ വേറെ നിമിഷങ്ങളായിട്ടാണോ നിലനിൽക്കുന്നത്, അതോ ടൈം ഒരു കണ്ടിന്യൂസ് വസ്തുവാണോ? അപ്പം നമ്മൾ ഇന്നത്തെ ഫിസിക്സിലെ അറിവ് വെച്ച് നോക്കുമ്പോൾ പ്രപഞ്ചം അങ്ങനെ ഡിസ്ക്രീറ്റ് ടൈമിലാണ്. അതായത് പ്രപഞ്ചത്തിലെ ഓരോ സ്പേസിലെ ഓരോന്നും സ്പേസിലെ ഓരോ സ്നാപ്ഷോട്ടുകളായിട്ടാണ് നിലനിൽക്കുന്നതെന്ന് വിശ്വസിക്കാൻ പോകുന്ന കാരണങ്ങളൊന്നും തന്നെയില്ല. വേറെ രീതിയിൽ പറഞ്ഞാൽ ഫിസിക്സിൻ്റെ ഭാഷയിൽ ടൈം കണ്ടിന്യൂസ് ആണ്, തുടർച്ചയായിട്ട് ഒഴുകുന്ന ഒരു വസ്തുവായിട്ടാണ് നമ്മൾ സമയത്തെ കണക്കാക്കുന്നത്. അല്ലാതെ അതിങ്ങനെ വേറെ വേറെ ഫിലിം സ്ട്രിപ്പിലെ ഓരോരോ ഫ്രെയിം നിൽക്കുന്നത് പോലെ പ്രപഞ്ചത്തിലെ ഓരോരോ കാഴ്ചകളും ഇങ്ങനെ ഓരോ സെക്കൻഡിൽ വേറെ വേറെ ആയിട്ട് നിന്ന് നമുക്ക് ഒരു സിനിമ കാണുന്നത് പോലെ കണ്ടിന്യൂസ് ആയിട്ട് അനുഭവപ്പെടുന്നത് മാത്രമല്ല. ഇന്നത്തെ ധാരണ എങ്ങനെയാണ്? ഇനി നാളെ ക്വാണ്ടം ഭൗതികം അല്ലെങ്കിൽ ക്വാണ്ടം ഫിസിക്സിലെ കണ്ടെത്തലുകളൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ ഈ ചിത്രം മാറുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തോന്നുന്ന പല അളവുകളും, ഉദാഹരണത്തിന് ഊർജം അല്ലെങ്കിൽ ആംഗുലർ മൊമെൻറ്റം, ഇങ്ങനെയുള്ള പല അളവുകളും നമുക്ക് കാഴ്ചയ്ക്ക് നമ്മൾ ജീവിക്കുന്ന മാക്രോസ്കോപ്പിക് ലോകത്ത് നമുക്ക് തുടർച്ചയായിട്ട് തോന്നുമെങ്കിൽ പോലും മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള തലത്തിൽ നോക്കുമ്പോൾ അത് ഡിസ്ക്രീറ്റ് ആണ്, വേറെ വേറെ കാര്യങ്ങളായിട്ടാണ് കാണുന്നത് എന്ന് കാണാൻ പറ്റും. പക്ഷേ സമയത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ക്വാണ്ടം ഭൗതികത്തിൽ അങ്ങനെ ഒരു ആശയത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ സമയം ഒരു കണ്ടിന്യൂസ് ക്വാണ്ടിറ്റിയാണ് ഇപ്പോഴും. ഇനി ഈ സമയത്തെയും സ്പേസിനെയും നമ്മൾ ഒരുപോലെയാണോ ട്രീറ്റ് ചെയ്യുന്നത്? പ്രത്യേകിച്ച് ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്ന് പറയുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ്റെ ആപേക്ഷികതാ സിദ്ധാന്തം, അത് എന്താണ് ഗ്രാവിറ്റി എന്ന് വിശദീകരിക്കാനുള്ളൊരു സിദ്ധാന്തമാണ്. അതിൻ്റെ ഒരു അനന്തരഫലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ സിദ്ധാന്തം നമ്മളോട് പറയുന്നത്, ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി സ്പേസ് ടൈമാണ്. അതായത് സ്പേസും ടൈമും ചേർന്ന ഒരു 4 ഡയമെൻഷണൽ എൻറ്റിറ്റി ആയിട്ടാണ് നമുക്ക് ഈ പ്രപഞ്ചത്തെ ട്രീറ്റ് ചെയ്യാൻ കഴിയുക. ഐൻസ്റ്റൈൻ്റെ ഫീൽഡ് ഇക്വേഷൻസ് എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള സമവാക്യങ്ങൾ ഈ പ്രപഞ്ചം എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് പറയുന്നത് ആ സ്പേസ് ടൈം എന്ന് പറയുന്ന ഒരു പശ്ചാത്തലത്തിലാണ്. അതൊരു 4 ഡയമെൻഷനിലാണ്. അതിൽ മൂന്നെണ്ണം സ്പേസിൻ്റെ ഡയമെൻഷൻസും ഒന്ന് ടൈമിൻ്റെ ഡയമെൻഷനുമാണ്. സ്പേസ് ഡയമെൻഷനാണ് നമുക്ക് പൊതുവിൽ പരിചയമുള്ളത്. നമുക്ക് up down, forward, backward, left, right എന്നിങ്ങനെ 3 ഇൻഡിപെൻഡൻറ്റ് ഡയറക്ഷൻസ്, സ്വതന്ത്രമായിട്ട് മൂവ് ചെയ്യാവുന്ന 3 ദിശകളാണ് നമുക്ക് ആ 3 ഡയമെൻഷൻസ് എന്ന് പറയാം. അതിനോടൊപ്പം ടൈമിൻ്റെ ഒരു ഡയമെൻഷനും കൂടി ചേരുമ്പോഴാണ് ഈ സ്പേസ് ടൈം എന്ന് പറയുന്നത് 4 ഡയമെൻഷണൽ വസ്തുവായിട്ട് മാറുന്നത്. പക്ഷേ അപ്പോഴും അവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഈ മറ്റ് 3 ഡയമെൻഷൻസ് പോലെ ഒരു ഡയമെൻഷൻ അല്ല ടൈമിൻ്റെ ഡയമെൻഷൻ. ഇപ്പോൾ ഉദാഹരണത്തിന് സ്പേസിൽ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് മാറുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. സ്പേസിലെ കാര്യങ്ങൾ സമയത്തിനനുസരിച്ച് എങ്ങനെ മാറുന്നു, അതിനെ പൊതുവിൽ സയൻസിൻ്റെ ഭാഷയെ വിളിക്കുന്നത് ടൈം ഡെവലപ്മെൻറ്റ് എന്നാണ്, അല്ലെങ്കിൽ ഇവല്യൂഷൻ ത്രൂ ടൈം എന്നൊക്കെയാണ്. അത് പറയാൻ നമുക്ക് laws of nature, laws of physics ഉണ്ട്. നമുക്ക് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള സിമ്പിൾ ഇക്വേഷൻ എടുക്കാം. ഇപ്പോൾ എക്സ് ഡിസ്റ്റൻസ് സഞ്ചരിക്കാൻ ഒരു വസ്തു ടി ടൈം എടുത്തു എന്നുണ്ടെങ്കിൽ അതിൻ്റെ വെലോസിറ്റി, അതിൻ്റെ വേഗം വി എന്ന് പറയുന്നത് എക്സ് ബൈ ടി ആയിരിക്കും. അല്ലെങ്കിൽ വി വെലോസിറ്റിയിൽ ഒരു വസ്തു ടി ടൈം സഞ്ചരിച്ചാൽ അത് എക്സ് ദൂരമാണ് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ x is equal to v into t എന്ന് പറയുന്നൊരു ഇക്വേഷനായിട്ട് നമുക്കതിനെ എഴുതാം. അതൊരു ലോ ഓഫ് ഫിസിക്സ് ആണ് ഇവിടെ. അതായത് നമുക്ക് ടിയും വിയും അറിയാമെന്നുണ്ടെങ്കിൽ എക്സ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ ആ ഇക്വേഷനിൽ നമുക്ക് ടൈം ഒരു അളവായിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ആ അളവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതിനെ ഒരു പ്രഡിക്റ്റബിൾ സംഗതിയാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഈ ലോസ് ഓഫ് ഫിസിക്സ് ഉപയോഗിക്കുമ്പോൾ നമുക്കുള്ള ഗുണം, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവയെ നിയന്ത്രിക്കുന്ന ലോസ് നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്യൂച്ചറിലെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ ഈ വസ്തു വി വെലോസിറ്റിയിൽ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ടി ടൈം കഴിയുമ്പോൾ എവിടെ എത്തും എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ നമുക്ക് ഈ ലോസ് ഓഫ് ഫിസിക്സിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളുടെയും ഇപ്പോഴത്തെ സ്ഥാനം, അവയുടെ മൂവ് ചെയ്യുമ്പോൾ അവയുടെ വെലോസിറ്റി എങ്ങനെയാണ്, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് അവ എങ്ങനെയാണ് സമയത്തിലൂടെ മാറുന്നത് എന്നതിനെ നിയന്ത്രിക്കുന്ന, എന്നതിനെ ഗവേൺ ചെയ്യുന്ന ഫിസിക്സിലെ സമവാക്യങ്ങൾ അല്ലെങ്കിൽ ഫിസിക്സിലെ നിയമങ്ങൾ നമുക്കറിയാം. അങ്ങനെ എന്നുണ്ടെങ്കിൽ നാളെ അത് ഏതവസ്ഥയിൽ എത്തിച്ചേരും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അതായത് തിയറട്ടിക്കലി ഇപ്പോഴത്തെ എല്ലാ അവസ്ഥയും നമുക്കറിയാമെങ്കിൽ നാളത്തെ നമുക്ക് അവസ്ഥ ലോസ് ഓഫ് ഫിസിക്സ് ഉപയോഗിച്ച് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഗുണം, അതിൻ്റെ പവർ എന്ന് പറയുന്നത് അത് സമയത്തിലൂടെ ഈ പ്രപഞ്ചം എങ്ങനെ മാറുന്നു എന്ന് ആ നിയമത്തിലുണ്ട് എന്നതാണ്.
അപ്പോൾ നമുക്കിവിടെ ഈ സ്പേസിനും ടൈമിനും നമ്മൾ ഒന്നുകൂടെ ഒന്ന് താരതമ്യം ചെയ്യണം. അതായത് സ്പേസ് പോലെ അല്ല ടൈം, അതിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ സ്പേസിൽ വസ്തുക്കളെ ഒന്നിനെ മറ്റൊന്നിനെ എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഇങ്ങനെ ഒരു വസ്തു ഇരിക്കുകയാണെന്ന് വെച്ചോളൂ, ഇപ്പുറത്തൊരു വസ്തുവുണ്ട്, അപ്പുറത്തൊരു വസ്തുവുണ്ട്. അപ്പോൾ സ്പേസിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഏതാണ്, രണ്ടാമത് ഏതാണ്, മൂന്നാമത് ഏതാണ് കാണുന്നത്. തിരിച്ചാണ് വരുന്നുണ്ടെങ്കിൽ അയാളത് കാണുന്ന ക്രമം മാറും. അപ്പോൾ സ്പേസിൽ എന്ത് കഴിഞ്ഞിട്ടാണ് മറ്റൊന്ന് വരുന്നത് എന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ലോസ് ഓഫ് ഫിസിക്സ് അടിസ്ഥാനപരമായിട്ട് പറയുന്നത് ടൈമിൽ എന്ത് കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത് എന്നതിന് ചില നിയമങ്ങളുണ്ട്. ഉദാഹരണത്തിന് കല്ലെറിയുന്നതാണോ ചില്ല് പൊട്ടുന്നതാണോ ആദ്യം സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാൻ വഴിയില്ല. കാരണം കല്ലെറിഞ്ഞതിന് ശേഷം മാത്രമേ അത് കാരണമുള്ള ചില്ല് പൊട്ടലെന്ന് പറയുന്ന കാര്യം സംഭവിക്കൂ. എന്നാൽ നമ്മൾ നടന്നു പോകുമ്പോൾ ഏത് തൂണാണ് ആദ്യം വരുന്നത്? സ്കൂളാണോ കോളേജാണോ, അല്ലെങ്കിൽ സ്കൂളാണോ ആശുപത്രിയാണോ ആദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ റോഡിലൂടെ ഏത് ദിശയിലൂടെയാണ് നടക്കുന്നത്, ഏത് ദിശയിലേക്കാണ് നടക്കുന്നതിനനുസരിച്ച് മാറും. അപ്പോൾ സ്പേസിൽ എന്ത് കഴിഞ്ഞാണ് മറ്റൊന്ന് വരുന്നത് അല്ലെങ്കിൽ എന്തിനു മുൻപാണ് മറ്റൊന്ന് വരുന്നത് എന്നതിനെക്കുറിച്ച് പ്രത്യേകിച്ച് നിയമങ്ങളില്ല. എന്നാൽ ടൈമിൽ എന്താണ് ആദ്യം നടക്കാൻ പോകുന്നത്, എന്താണ് പിന്നീട് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ചില നിയമങ്ങൾ ഉള്ളതുപോലെ അല്ലെങ്കിൽ ചില പ്രത്യേക റെസ്ട്രിക്ഷൻസ് ഉള്ളതുപോലെ നമുക്ക് തോന്നും. ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ സ്പേസും ടൈമിനും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിലൊന്ന് അതാണെന്ന് കാണാം. അതുപോലെ ടൈമിലൂടെ നമുക്ക് കിഴക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ അല്ലെങ്കിൽ മുമ്പോട്ടാണോ പിന്നിലേക്കാണോ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ എങ്ങനെ നമുക്ക് സഞ്ചരിക്കാനുള്ള ദിശ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും, നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ സമയത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു ചോയ്സ് ഇല്ല, അല്ലെങ്കിൽ സമയം ഒരു റിലൻറ്റ്ലെസ് ആണെന്ന് പറയാം. അതങ്ങനെ അനുസ്യൂതം പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിലെ ദിശ നമുക്ക് ചോയ്സ് ആയിട്ടല്ല, അല്ലെങ്കിൽ നമുക്കത് ചൂസ് ചെയ്യാനോ തിരഞ്ഞെടുക്കാനോ സാധിക്കില്ല. സ്പേസിൽ അത് പറ്റും. ഇനി മറ്റൊരു ചോദ്യം കൂടെ നമുക്ക് ചോദിക്കാം. നമ്മൾ സ്പേസ് ടൈം എന്ന രീതിയിൽ പ്രപഞ്ചത്തെ മനസ്സിലാക്കുമ്പോൾ ഈ സ്പേസിനെയും ടൈമിനും തമ്മിൽ നമ്മൾ പ്രത്യേകം പ്രത്യേകം താരതമ്യം ചെയ്യുന്നതേ ഉള്ളൂ. മറ്റൊരു രീതിയിൽ കൂടെ നമുക്ക് ഇതിനെ കണക്കാക്കാൻ പറ്റും. ഈ സ്പേസിലെ എല്ലാ വസ്തുക്കളും ഒരേ സമയം നിൽക്കുകയാണ്. അതായത് നിങ്ങൾ റോഡിലൂടെ യാത്ര ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ ആദ്യം സ്കൂൾ കാണുന്നു, അത് കഴിഞ്ഞ് ആശുപത്രി കാണുന്നു, അത് കഴിഞ്ഞൊരു പാർക്കാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ സഞ്ചരിച്ച് പോകുമ്പോൾ ഈ ക്രമം നമുക്കറിയാം. സമയമായിട്ട് നമ്മളിതിനെ നേരത്തെ താരതമ്യം ചെയ്തു. പക്ഷേ നമ്മൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്നതിനനുസരിച്ചിട്ട് ഈ ഓർഡർ മാറുന്നു എന്നേ ഉള്ളൂ. അതായത് സ്കൂളാണോ ആശുപത്രിയാണോ പാർക്കാണോ ആദ്യം നമ്മൾ കാണുന്നത് എന്നുള്ള ക്രമം നമ്മൾ അവിടുന്ന് ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ പോകുന്നതനുസരിച്ചിട്ട് മാറിയേക്കാം. പക്ഷേ നമ്മൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെങ്കിലും ഈ സ്കൂളും ആശുപത്രിയും പാർക്കും ഒക്കെ അവിടെ തന്നെ ഉണ്ട്, അതിന് മാറ്റമില്ല. നമ്മളത് കാണുന്ന ക്രമം മാറുന്നത് നമ്മുടെ സഞ്ചാരത്തിനനുസരിച്ചിട്ട് മാറുന്നതേ ഉള്ളൂ. പക്ഷേ സമയത്തിൻ്റെ കാര്യത്തിൽ ഇത് ആപ്ലിക്കബിൾ ആണ്. നമുക്ക് പൊതുവിൽ സമയത്തെ ഏറ്റവും നന്നായിട്ട് താരതമ്യം ഇങ്ങനെ വേർതിരിക്കാൻ കഴിയുന്നത് പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്നിങ്ങനെയാണ്. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. അപ്പോൾ സ്പേസിൽ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ അല്ലെങ്കിൽ സ്പേസിലെ എല്ലാ കാര്യങ്ങളും ഒരേ സമയം അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ടൈം മുഴുവൻ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ പ്രസൻറ്റും ഫ്യൂച്ചറും പാസ്റ്റും ഒരേ സമയം അവിടെ ഉണ്ടോ? നമ്മൾ ടൈമിലൂടെ സഞ്ചരിക്കുന്നതിനനുസരിച്ച് അത് കണ്ടുപോവുക മാത്രമാണ് ചെയ്യുന്നതെങ്കിലോ?
അതായത് നമ്മൾ ആശുപത്രി കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് ആശുപത്രി കഴിഞ്ഞ് പാർക്ക് കണ്ടു എന്ന് പറയുന്നത് പോലെ നമ്മൾ സ്കൂൾ കഴിഞ്ഞിട്ട് ആശുപത്രി കാണുന്നത് നമ്മൾ സ്കൂളിൽ നിന്നും ആശുപത്രിയുടെ ദിശയിലേക്ക് സഞ്ചരിക്കുന്നുണ്ടാണ്. പക്ഷെ അപ്പോഴും ആശുപത്രിയും നമ്മൾ സ്കൂൾ കാണുമ്പോൾ തന്നെ അവിടെ ഉണ്ട്, പാർക്കും അപ്പം തന്നെ ഉണ്ട്. അവിടെ നിന്ന് തിരിച്ചു വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആദ്യം കാണുന്ന പാർക്കായിരിക്കും. ടൈമിൻ്റെ കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തെ വർത്തമാനമെന്നും അതിന് മുമ്പ് കടന്നു വന്നതിനെ പാസ്റ്റ് എന്നും ഇനി വരാൻ പോകുന്നതിനെ ഫ്യൂച്ചർ എന്നും വിളിക്കും. പക്ഷെ നമ്മൾ ഈ സമയത്തൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് മാത്രമാണോ നമ്മളുടെ ഈ വ്യത്യാസം അല്ലെങ്കിൽ ഇത് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്? അതായത് സമയം എപ്പോഴും അതുപോലെ തന്നെ അവിടെ ഉണ്ടോ? പ്രപഞ്ചം അതുപോലെ അവിടെ ഉണ്ടെങ്കിൽ, പ്രപഞ്ചത്തിലെ സ്പേസിലുള്ള എല്ലാ വസ്തുക്കളും എപ്പോഴും അവിടെ തന്നെ ഉണ്ടെങ്കിൽ, പ്രപഞ്ചം സ്പേസും ടൈമും ചേർന്നതാണെങ്കിൽ ടൈമിലെ ഈ പറയുന്ന പ്രസൻറ്റും പാസ്റ്റും ഫ്യൂച്ചറും ഒക്കെ എപ്പോഴും അവിടെ തന്നെ ഉണ്ടോ? ഇവിടെ രണ്ട് രീതിയിൽ പൊതുവിൽ ഈ വിഷയത്തെ നോക്കിക്കാണാറുണ്ട്. നമ്മളതിനെ എറ്റേണലിസം എന്നും പ്രസൻറ്റിസം എന്നുമാണ് വിളിക്കുന്നത്. അതായത് ഈ എറ്റേണലിസം നമ്മളോട് പറയുന്നത് ഇതെല്ലാം ശരിക്കും അവിടെ തന്നെ ഉണ്ട്, നമ്മൾ കടന്നു പോകുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പാസ്റ്റും ഫ്യൂച്ചറിനെയും നമ്മളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതാണ് എറ്റേണലിസം എന്ന് പറയുന്ന പോയിന്റ് ഓഫ് വ്യൂ. എന്നാൽ ഈ പ്രസൻറ്റിസം എന്ന് പറയുന്നൊരു പോയിന്റ് ഓഫ് വ്യൂ പറയുന്നത് സത്യത്തിൽ ഇപ്പോൾ പ്രസൻറ്റ് എന്ന് പറയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പ്രപഞ്ചം ഇങ്ങനെ പ്രസൻറ്റിലൂടെ വികസിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ മാറ്റങ്ങളെല്ലാം ഇവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രപഞ്ചം എന്ന് പറയുന്ന വസ്തു മാറുന്നത് ഈ ടൈമിലൂടെ തന്നെയാണ്. അതെപ്പോഴും വർത്തമാനകാലം മാത്രമാണ് നിലനിൽക്കുന്നത്. വർത്തമാനകാലത്തിൽ ജീവിക്കുന്ന വസ്തുക്കൾ, വർത്തമാനകാലത്തിലുള്ള അത് ജീവനുള്ളവയായിക്കോട്ടെ ബോധമുള്ളവയായിക്കോട്ടെ, ഈ കാര്യങ്ങൾ അത് കടന്നു വന്ന വഴിയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ കിടക്കുമ്പോഴാണ് നമ്മളതിനെ പാസ്റ്റ് എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു കല്ലേറ് കൊണ്ട് ഒരു ചില്ല് പൊട്ടിയെങ്കിൽ ആ ചില്ല് പൊട്ടിയിരിക്കുന്നു എന്ന് പറയുന്ന അവസ്ഥ പണ്ട് കല്ലേറ് എന്ന് പറയുന്നൊരു അവസ്ഥ നടന്നതിൻ്റെ ഓർമ്മയായി, അതൊരു മനുഷ്യൻ ബ്രെയിനിലുള്ള ഓർമ്മ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ മെമ്മറി, ഒരു പെൻഡ്രൈവിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന മെമ്മറി പോലെ അതിനെ ആ രീതിയിൽ തന്നെ മെമ്മറി എന്ന് വിളിക്കണമെന്നില്ല. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട്, അതിൻ്റെ അടയാളപ്പെടുത്തലായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ കല്ലേറ് കൊണ്ടു എന്ന് പറയുന്ന പാസ്റ്റിലെ സംഭവം ഇപ്പോൾ അവിടെ ഇല്ല. അത് പ്രപഞ്ചം നടന്നു വന്ന വഴിയിൽ കല്ലേറ് നടന്നു വന്നതിൻ്റെ ഒരു ഓർമ്മയായിട്ട് അവിടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അതായത് പ്രസൻറ്റിസം പറയുന്നത് ഈ ഭൂതകാലം എന്ന് പറയുന്നത് ഓർമ്മ മാത്രമാണ്. പ്രസൻറ്റിനോടൊപ്പം അല്ലെങ്കിൽ വർത്തമാനകാലത്തോടൊപ്പം ഭൂതകാലം അങ്ങനെ നിൽക്കുന്നില്ല. ഇനി ഭാവി കാലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലോ പ്രഡിക്ഷൻ മാത്രമാണ്. പ്രസൻറ്റിസത്തിൻ്റെ കാഴ്ചപ്പാട് നോക്കുമ്പോൾ ഭാവി എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പ്രവചനമാണ്. അതായത് നിലവിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ സമയത്തിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ നടക്കും എന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പ്രെഡിക്റ്റ് ചെയ്യുന്നു. ആ പ്രഡിക്ഷൻ മാത്രമാണ് ഫ്യൂച്ചർ, അല്ലാതെ ഫ്യൂച്ചർ അവിടെ ഇല്ല. അപ്പോൾ ഈ പറഞ്ഞ വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കണം. പ്രസൻറ്റിസവും എറ്റേണലിസവും എന്ന് പറയുന്ന ഈ രണ്ട് ആശയങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. എറ്റേണലിസം പറയുന്നത് പ്രസൻറ്റും ഫ്യൂച്ചറും പാസ്റ്റും ഒക്കെ ഒരേ സമയം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഇത് സമയത്തിലൂടെ മാറുന്നതിനനുസരിച്ച് നമ്മൾ പലതും പല രീതിയിൽ പല ക്രമത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതേസമയം പ്രസൻറ്റിസം പറയുന്നത് വർത്തമാനകാലം മാത്രമേ ശരിക്കും യാഥാർത്ഥ്യമുള്ളൂ, അല്ലെങ്കിൽ only the present is real. അവിടെ പാസ്റ്റ് എന്ന് പറയുന്ന ഭൂതകാലം ഒരു ഓർമ്മയും ഫ്യൂച്ചർ എന്ന് പറയുന്ന ഭാവി കാലം ഒരു പ്രഡിക്ഷൻ അല്ലെങ്കിൽ ഒരു പ്രവചനവും മാത്രമാണ്.
അപ്പോൾ ഇതിൽ ഫിസിക്സ് ഏതാണ് ഫേവർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിസിക്സിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എറ്റേണലിസമാണ് ഉള്ളത്. അതായത് ഫ്യൂച്ചർ ആയാലും പാസ്റ്റ് ആയാലും അവിടെ തന്നെ ഉണ്ട്. കാരണം പ്രപഞ്ചത്തിൻ്റെ നാലാമത്തെ ഡയമെൻഷനാണ്, അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. അപ്പോൾ പ്രസൻറ്റിസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഫിസിക്സിലെ സിദ്ധാന്തങ്ങൾ കൂടുതൽ അനുകൂലിക്കുന്നത് എറ്റേണലിസം എന്ന് പറയുന്ന വാദമാണ്. അതായത് സ്പേസും ടൈമും ചേർന്ന ആ കണ്ടിന്യൂം, അതാണ് നമ്മൾ നേരത്തെ റിലേറ്റിവിറ്റി തിയറിയിലൂടെയൊക്കെ റെഫർ ചെയ്ത കാര്യം. ഇത് ഈ സ്പേസും ടൈമും ഒരേ സമയം ഉപയോഗിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ മനുഷ്യനൊരു ധാരണ ഉണ്ടായിട്ട് ഒരുപാട് കാലമായി. അത് ജനറൽ തിയറിയൊക്കെ വരുന്നതിന് മുമ്പേ നമുക്കറിയാം. ഉദാഹരണത്തിന് ഇതിനെക്കുറിച്ചൊക്കെ ആദ്യം ഫിസിക്സിലൂടെ സംസാരിക്കുന്ന ഒരു പക്ഷേ ഐസക് ന്യൂട്ടൺ ആയിരിക്കുമല്ലോ, അദ്ദേഹത്തിനും ഇതറിയാം. അതായത് നമുക്കിപ്പോൾ ഒരാളെ കാണാൻ പ്ലാനുണ്ട്, നമ്മളൊരു പദ്ധതി കോർഡിനേറ്റ് ചെയ്യാണ്, പ്ലാൻ ചെയ്യാണ്. നമ്മളൊരാളെ കാണാന്ന് പറയുമ്പോൾ നമുക്ക് സ്പേസും ടൈമും ഒരുപോലെ വേണം. അതായത് നമുക്ക് പറയേണ്ടത് നമുക്ക് എവിടെ എപ്പോൾ കാണാമെന്നാണ്. നമുക്ക് ഒരു പ്രത്യേക ജംഗ്ഷനിൽ വെച്ച് നമുക്കൊരാളെ കാണാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന ജംഗ്ഷനിൽ കാണാമെന്ന് മാത്രം പറഞ്ഞാൽ പോരല്ലോ, എപ്പോൾ അവിടെ വെച്ച് കാണാമെന്നുള്ളതാണ്. കാരണം ഞാൻ പറയുന്ന സമയത്ത് അയാൾ ഉണ്ടെങ്കിലേ നമുക്ക് കാണാൻ പറ്റൂ. അതിന് മുമ്പ് അയാൾ വന്നിട്ട് പോവുകയോ അല്ലെങ്കിൽ ഞാൻ അവിടെ ചെന്നതിന് ശേഷം ആണ് അയാൾ വന്ന് പോവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് തമ്മിൽ കാണാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്പേസും ടൈമും ഒരേ സമയം, when and where, ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം ഒരുമിച്ച് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത്തരം പ്ലാനിങ്ങുകൾക്ക് അർത്ഥമുള്ളൂ. പൊതുവിൽ നമ്മൾ ഭൂമി എന്ന് പറയുന്ന ഉപരിതലത്തിലാണ് നമ്മളെല്ലാവരും എപ്പോഴും സ്റ്റിക്ക് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് നമുക്ക് ഭൂമിയിലെ രണ്ട് കോർഡിനേറ്റ്സ് പറഞ്ഞാൽ മതി, ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ്, അല്ലെങ്കിൽ ഒരു അഡ്രസ്സ്. ആ അഡ്രസ്സ് അടിസ്ഥാനപരമായിട്ട് ഭൂമി എന്ന് പറയുന്ന ഒരു ഗോളത്തിൻ്റെ സർഫസിലെ ഒരു പോയിന്റിനെ യുണീക്കായിട്ട്, അതിനെ യുണീക്കായിട്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ ആ അഡ്രസ്സിന് കഴിയുന്നതുകൊണ്ടാണ് നമുക്ക് സ്പേസ് എന്ന് പറയുമ്പോൾ അത് മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളത്. നേരെ മറിച്ച് നമ്മൾ ഈ ത്രീ ഡയമെൻഷണൽ യൂണിവേഴ്സിലെ സ്പേസ് മുഴുവൻ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് കോർഡിനേറ്റ്സ് അവിടെ പറയേണ്ടി വരും, അതിനോടൊപ്പം നമ്മൾ സമയം കൂടെ പറയേണ്ടി വരും. അപ്പോൾ എന്തായാലും സ്പേസും ടൈമും ഒരുമിച്ച് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന പർപ്പസ് സെർവ് ചെയ്യാൻ പറ്റൂ എന്നുള്ള കാര്യം പണ്ട് മുതലേ ആളുകൾക്കറിയാം. പക്ഷേ സ്പേസിനെയും ടൈമിനെയും ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ചെയ്തതുപോലെ ഇങ്ങനെ കമ്പൈൻ ചെയ്ത് ഫ്യൂസ് ചെയ്യിക്കാനുള്ളൊരു ആവശ്യം അന്ന് ഐസക് ന്യൂട്ടൻ്റെ കാലത്ത് ഫിസിസിസ്റ്റുകൾക്ക് തോന്നിയില്ല എന്നുള്ളത്. അതിന് കാരണം സ്പേസും ടൈമും ഫ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ഫോർ ഡയമെൻഷണൽ എൻറ്റിറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന കാര്യം നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ, നമുക്കത് ബോധ്യപ്പെടുന്ന രീതിയിൽ നമുക്ക് അനുഭവപ്പെടണമെന്നുണ്ടെങ്കിൽ അത് എക്സ്ട്രീമായിട്ടുള്ള സ്പീഡുകളിൽ, പ്രത്യേകിച്ച് ലൈറ്റിൻ്റെ സ്പീഡുമായിട്ട് കമ്പയർ ചെയ്യാവുന്ന വളരെ വലിയ വേഗങ്ങളിൽ മാത്രമേ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും സ്പേസിനെയും ടൈമിനെയും വേറെ വേറെ ആയിട്ട് ട്രീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ സ്പേസിലെ പല കാര്യങ്ങളും ഉപയോഗിച്ച് നമുക്ക് ടൈമിനെ അളക്കാൻ പറ്റും. കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഈ സമയത്തെ അളക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളായാലും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളായാലും ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. നമ്മളൊരു ഉത്സവം പ്ലാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമ്മേളനം നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു ആളുകളെ അഭിസംബോധന ചെയ്യുന്ന ഒരു തീരുമാനം, ഒരു ഗവൺമെൻറ് തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, ഒരു പാലം ഉദ്ഘാടനം ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്തെ അളക്കാനുള്ള സംവിധാനമുണ്ട്, ഒരു സ്റ്റാൻഡേർഡൈസേഷൻ വേണം. അതിന് നമ്മളെപ്പോഴും ചെയ്യുന്നത് എന്താണ്? നമ്മളതിന് ക്ലോക്കുകൾ ഉപയോഗിക്കുന്നു. ക്ലോക്കുകൾ എന്ന് ചിലപ്പോൾ നാച്ചുറൽ ക്ലോക്കുകളാകാം, അല്ലെങ്കിൽ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്ത ക്ലോക്കുകളായിരിക്കാം. എന്തായാലും ക്ലോക്കുകൾ അടിസ്ഥാനപരമായി എന്താണ് ചെയ്യുന്നത്?
റെഗുലർ ഇൻ്റർവെല്ലുകളിൽ, ക്രമമായ ഇടവേളകളിൽ ആവർത്തിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളെയാണ് സമയം അളക്കാനുള്ള ഒരു ടൂളായിട്ട് മനുഷ്യർ കാലാകാലങ്ങളെ ഉപയോഗിക്കുന്നത്. പ്രകൃതിയിലെ പ്രധാനപ്പെട്ട ക്ലോക്കുകൾ എന്തൊക്കെയാണ്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയുന്ന, പെട്ടെന്ന് അപ്പാരൻ്റ് ആകുന്ന ഈ ക്രമമുള്ള ആവർത്തനങ്ങൾ, റെപ്പറ്റീഷൻസ്. ഉദാഹരണത്തിന് ഏറ്റവും പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് ഡേ നൈറ്റ്. അപ്പോൾ ഈ രാത്രിയും പകലും ആവർത്തിച്ച് വരുമ്പോൾ ഒരു രാത്രിയും ഒരു പകലും ചേർന്ന ഒരു യൂണിറ്റായിട്ട് നമുക്ക് സമയത്തെ ഡിഫൈൻ ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് ഡേ അല്ലെങ്കിൽ ദിവസം എന്ന് പറയുന്ന യൂണിറ്റ് ഉള്ളത്. ഇനി അതുപോലെ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന നമുക്ക് കാണാൻ പറ്റും. ചന്ദ്രൻ്റെ ഷേപ്പിൽ ക്രമമായ മാറ്റം വരുന്നതും ചന്ദ്രൻ നിൽക്കുന്ന ബാക്ക്ഗ്രൗണ്ട് നക്ഷത്രത്തിൽ ക്രമമായ മാറ്റം വരുന്നതും ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യർക്ക് കാണാൻ പറ്റും. അപ്പോൾ ചന്ദ്രൻ്റെ ഈ ആവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാസം എന്ന് പറയുന്ന ആശയം കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് മൂണാത്ത് എന്ന് പറയുന്ന ചന്ദ്രൻ്റെ വാക്കിൽ നിന്നാണ് നമ്മൾ മന്ത് എന്ന് പറയുന്ന വാക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ മാസം എന്ന് പറയുന്ന ആശയം ഉണ്ടാക്കി. ഭൂമിയുടെ സ്വയം കറക്കത്തെ അടിസ്ഥാനപ്പെടുത്തി, രാത്രിയും പകലിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ദിവസം എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ടാക്കി. അതുപോലെ സൂര്യൻ്റെ സ്ഥാനവും ആകാശത്ത് ഇതുപോലെ മാറുന്നത് കാണാൻ പറ്റും. അത് ഭൂമി സൂര്യന് ചുറ്റുമാണ് കറങ്ങുന്നത് കൊണ്ടാണ് എങ്കിലും ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ഭൂമിക്ക് ചുറ്റും കറങ്ങുന്നതായിട്ട് നമുക്ക് തോന്നും. രണ്ടായാലും ആവർത്തനം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആ ആവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വർഷം എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ടായിട്ടുള്ളത്. ഇനി അതുപോലെ ഗലീലിയോ ചെയ്തതുപോലെ അദ്ദേഹം ഇപ്പോൾ പള്ളിയിൽ നിൽക്കുന്ന സമയത്ത്, അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം പള്ളിയിൽ പോകുമ്പോൾ ഈ തൂങ്ങിക്കിടക്കുന്ന ആ വിളക്കുകൾ, ഷാൻഡിലിയർ എന്ന് പറയുന്ന വിളക്കുകൾ, അതിങ്ങനെ കാറ്റടിച്ച് ആടുമ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചത് അത് ഒരേ ഇൻ്റർവെല്ലിലാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നത്. അത് അദ്ദേഹം ഒരു സ്വന്തം പൾസിലൂടെ അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹത്തിൻ്റെ പൾസ് ഒരു ഈ മെഷർമെൻറ്റിൻ്റെ യൂണിറ്റായിട്ട് ഉപയോഗിച്ച് നോക്കുമ്പോൾ ഒരേ ഇൻ്റർവെല്ലിലാണ് ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നത്. അപ്പോൾ പെൻഡുലം എന്ന് പറയുന്ന സാധനം ഈ റെഗുലർ ഇൻ്റർവെല്ലിൽ അതിൻ്റെ ചലനം ആവർത്തിക്കുന്നത് കൊണ്ട് സമയം അളക്കാനുള്ള ഒരു ടൂളായിട്ട് അതിനെ ഉപയോഗിക്കാം എന്ന് അദ്ദേഹം കണ്ടെത്തി. അപ്പോൾ പെൻഡുലം ക്ലോക്കുകളെല്ലാം അങ്ങനെയാണ് ഉണ്ടായത്, ആ ആശയത്തിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ റെഗുലറായിട്ടുള്ള ഇടവേളകളിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് മനുഷ്യൻ സമയം അളക്കാനുള്ള സാങ്കേതിക വിദ്യകൾ ഉണ്ടാക്കിയെടുത്തത്. ഈ ടൈം കീപ്പിംഗ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സാമൂഹികവും വ്യക്തിപരവുമായിട്ടുള്ള ഒരു ജീവിത ആവശ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. ഫിസിക്സിലെ സമയം എന്ന് പറയുന്നത് സ്പേസിനെയും ടൈമിനെയും കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ സ്പേസിലെ മറ്റ് വസ്തുക്കളെ ഒരു യൂണിറ്റായിട്ട് എങ്ങനെയാണോ നമ്മൾ പരിഗണിക്കാൻ ശ്രമിക്കുന്നത്, അതിനെങ്ങനെയാണോ നമ്മൾ അളക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ ഒരു ഭൗതിക അളവായിട്ട്, ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി ആയിട്ടാണ് നമ്മൾ ടൈമിനെയും കണക്കാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി ഒന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. അതായത് സ്പേസിൽ ഒന്ന് കഴിഞ്ഞിട്ട് മറ്റൊന്ന് വരും എന്നതിന് ഒരു നിയമമോ ഒരു നിർദ്ദേശമോ എന്തെങ്കിലും ഒരു റെസ്ട്രിക്ഷനോ ഇല്ല. അതായത് സ്പേസിൽ എന്ത് കഴിഞ്ഞാണ് മറ്റൊന്ന് സംഭവിക്കുന്നത് അല്ലെങ്കിൽ എന്തിനു മുൻപാണ് മറ്റൊന്നിരിക്കുന്നത് എന്നതിന് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഇല്ല. എന്നാൽ സമയത്തിന് അങ്ങനെയല്ല. സമയത്തിന് ഒരു പ്രിഫേർഡ് ഡയറക്ഷൻ, അതായത് ഒന്നിനെ അപേക്ഷിച്ച് മറ്റൊരു ദിശയ്ക്ക് ഒരു പ്രാമുഖ്യമുള്ളതുപോലെ അല്ലെങ്കിൽ ഒന്ന് മറ്റൊന്നിനെ അപേക്ഷിച്ച് ഫേവർ ചെയ്യുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. ഇതിനെ ഫിസിക്സിൽ പൊതുവെ വിളിക്കുന്നത് ആരോ ഓഫ് ടൈം എന്നാണ്. അതായത് സ്പേസിൽ നമുക്ക് നാച്ചുറലായിട്ടൊരു ദിശ ഉള്ളതായിട്ട് തോന്നുന്നില്ല, അങ്ങനെ ഒരു ദിശയില്ല. പക്ഷേ ടൈമിന് അങ്ങനെ ഒരു ദിശയുണ്ട്. ഇതൊരു വലിയ പ്രശ്നമാണ്. അതായത് നമുക്കൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെ റിവേഴ്സായിട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻസ്റ്റൻറ്റിൽ നമുക്ക് മനസ്സിലാവും ആ വീഡിയോ റിവേഴ്സായിട്ടാണ് പ്ലേ ആവുന്നത്, ഇങ്ങനെയല്ല ശരിക്കും കിടക്കുന്നത്. അതായത് നമ്മുടെ മനസ്സിൽ, നമ്മുടെ സാമാന്യ ബോധത്തിൽ തന്നെ കൃത്യമായി ആ ദിശ ഉറച്ചു പോയിട്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് ഹിസ്റ്ററി പുസ്തകങ്ങളുണ്ട് അല്ലേ, നടന്നുപോയ സംഭവങ്ങളെ കുറിച്ചിട്ടാണ് ഹിസ്റ്ററിയിൽ എപ്പോഴും എഴുതുന്നത്. നമുക്ക് ഫ്യൂച്ചറിനെ സംബന്ധിച്ച് അത്തരം പുസ്തകങ്ങളില്ല. അതായത് ഹിസ്റ്ററി സോൾഡാണ്, ഫ്യൂച്ചറിനെ കുറിച്ച് നമുക്കങ്ങനെ രേഖപ്പെടുത്തലുകളില്ല, ഫ്യൂച്ചറിനെ കുറിച്ച് നമുക്ക് ഓർമ്മകളില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം യൂണിവേഴ്സിൽ ടൈമിന് ഒരു പ്രിഫേർഡ് ഡയറക്ഷനുണ്ട്. നമ്മളതിനെ ആരോ ഓഫ് ടൈം എന്നാണ് വിളിക്കുന്നത്. അത് പ്രവർത്തിക്കുന്നത് ഫിസിക്സിൽ എൻട്രോപ്പി എന്ന് വിളിക്കുന്ന ഒരു അളവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഒരു ലോ ഓഫ് നേച്ചറാണ്. പ്രപഞ്ചത്തിൽ എന്തും സ്വാഭാവികമായി നടക്കണമെന്നുണ്ടെങ്കിൽ അത് എൻട്രോപ്പി കൂടുന്ന ദിശയിലേ നടക്കൂ, എൻട്രോപ്പി കുറയുന്ന ദിശയിൽ നടക്കില്ല. എൻട്രോപ്പി കുറയുന്ന ദിശയിൽ ഒരു കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റെവിടുന്നെങ്കിലും കുറച്ച് എൻട്രോപ്പി കൂട്ടി അതിനെ ബാലൻസ് ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു റെഫ്രിജറേറ്റർ പ്രവർത്തിക്കുമ്പോൾ റെഫ്രിജറേറ്ററിൻ്റെ അകത്ത് നിന്ന് നമ്മൾ ചൂട് പുറത്തേക്ക് കളയുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായി പ്രകൃതിയിൽ അത് നടക്കണമെന്നുണ്ടെങ്കിൽ ചൂടുള്ള വസ്തുവിൽ നിന്നും തണുത്ത വസ്തുവിലേക്കാണ് ഹീറ്റ് അല്ലെങ്കിൽ താപം ഒഴുകുക. കാരണം അങ്ങനെയാണ് എൻട്രോപ്പി കൂടുക. തിരിച്ച് നടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റെഫ്രിജറേറ്ററിൽ അതാണ് ചെയ്യുന്നത്. റെഫ്രിജറേറ്ററിനുള്ളിൽ തണുപ്പാണ്, പുറത്ത് കമ്പാരിറ്റീവ്ലി ചൂട് കൂടുതലാണ്. അപ്പോഴും റെഫ്രിജറേറ്റർ ചെയ്യുന്നത് അകത്ത് നിന്ന് താപം വലിച്ചെടുത്ത് പുറത്തേക്ക് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ആ എൻട്രോപ്പി അവിടെ കുറയ്ക്കേണ്ടതുണ്ട്. പക്ഷേ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കുറച്ച് ഇലക്ട്രിക്കൽ എനർജി അവിടെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ ആ ഇലക്ട്രിക്കൽ എനർജി അവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ കുറച്ച് ഹീറ്റായിട്ട് മാറും. അതുപോലെ ആ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഏതോ ഒരു പവർ ജനറേഷൻ സെൻറ്റർ, അതൊരു ജലവൈദ്യുത പദ്ധതിയാകാം, താപവൈദ്യുത പദ്ധതിയാകാം, അവിടെ കുറേ എൻട്രോപ്പി നമ്മൾ കൂട്ടുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഈ പ്രോസസ്സ് നടക്കുമ്പോൾ ഓവറോൾ എൻട്രോപ്പി കൂടുന്നുണ്ടാവും. എൻട്രോപ്പി കൂടുന്ന ദശയിലാണ് ഈ വസ്തുക്കൾ എപ്പോഴും നടക്കുക, അല്ലെങ്കിൽ ഈ പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ, നാച്ചുറലായിട്ടുള്ള പ്രതിഭാസങ്ങളെല്ലാം എൻട്രോപ്പി കൂടുന്ന ദിശയിലാണ് നടക്കുക. അതുകൊണ്ട് ഈ നിയമമാണ് സത്യത്തിൽ പ്രപഞ്ചത്തിൽ സമയത്തിന് ഒരു ദിശ ഉള്ളതായിട്ട് നമുക്ക് തോന്നാൻ കാരണം. അതായത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ സമ്മറൈസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൽ സ്പേസും ഉണ്ട്, ടൈമും ഉണ്ട്. പക്ഷേ ഇതിൽ സ്പേസും ടൈമും എല്ലാ രീതിയിലും ഈക്വലൻ്റ് ആണെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്പേസിനില്ലാത്ത കുറേ റെസ്ട്രിക്ഷൻസ് ടൈമിലുള്ളതായിട്ട് നമുക്ക് തോന്നും. അത് ഡിസൈഡ് ചെയ്യപ്പെടുന്നത് മറ്റു ചില നാച്ചുറൽ ലോസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അപ്പോൾ സമയത്തെക്കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും ഇനിയും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാം. ടൈം ട്രാവലിനെ കുറിച്ചും ടൈം നിന്ന് പോകുന്നതിനെക്കുറിച്ചും ഒക്കെ പറയാം. തൽക്കാലം നമുക്ക് അതിൻ്റെ ഫിസിക്സ് പറഞ്ഞ് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് പിന്നീടൊരിക്കൽ പിന്നെയും കാണാം. ബൈ.